നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Nilambur നിയോജക മണ്ഡലത്തിൽ കുടുംബയോഗങ്ങളിൽ പങ്കെടുത്തും പ്രധാന വ്യക്തികളെ സന്ദർശിച്ചും പര്യടനം നടത്തി എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ. നിലമ്പൂർ മുക്കട്ട വാര്യത്തെ ടി സെയ്ദ് മുഹമ്മദിന്റെ വീട്ടിൽ നിലമ്പൂർ ബൈപ്പാസിന് വേണ്ടി സ്ഥലം ഏറ്റെടുത്ത ശേഷം നഷ്ടപരിഹാരം ലഭിക്കാത്ത ഇരുന്നൂറ്റി അൻപത് കുടുംബങ്ങളെ സ്ഥാനാർത്ഥി സന്ദർശിച്ചു. നഷ്ടപരിഹാരം നൽകാത്തത് സർക്കാരിന്റെയും പൊതുമരാമത്ത് വകുപ്പിന്റെയും പിടിപ്പുകേടാണെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. പ്രശ്നം പരിഹരിക്കാൻ തയ്യാറായില്ലെങ്കിൽ ശക്തമായ സമരവുമായി ബി ജെ പി രംഗത്തെത്തുമെന്നും കെ സുരേന്ദ്രൻ വ്യക്തമാക്കി. പിന്നീട് പയ്യമ്പള്ളി കുടുംബയോഗത്തോടെയാണ് പ്രചാരണത്തിന് തുടക്കമിട്ടത്. കരുളായി ചെമ്മന്തിട്ട ഭഗവതി ക്ഷേത്രത്തിലെത്തി സ്ഥാനാർത്ഥി വോട്ട് അഭ്യർത്ഥിച്ചു. ഇതിനുശേഷം നിലമ്പൂർ മണ്ഡലത്തിലെ പാലാങ്കര പള്ളി സന്ദർശിച്ചു. പിന്നീട് ആദ്യകാല പ്രവർത്തകൻ പനമ്പറ്റ നാരായണന്റെ വീട് സന്ദർശിച്ച് അനുഗ്രഹം തേടി. തുടർന്ന് നിലമ്പൂർ മണ്ഡലത്തിലെ എടക്കരയിൽ കാരപ്പുറം വിജയന്റെ വീട്ടിൽ നടന്ന കുടുംബയോഗത്തിൽ പങ്കെടുത്തു. കുടുംബയോഗം ബി ജെ പി ദേശീയ വൈസ് പ്രസിഡന്റ് എ പി അബ്ദുള്ളക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
വേണുഗോപാലൻ പറയുന്നു, ഏ പ്രവർത്തകരെ, കോൺഗ്രസ്സുകാരെ, നിങ്ങൾ മുണ്ട് മുറുക്കിയെടുത്ത് പ്രവർത്തിച്ചോ. കെ സി വേണുഗോപാല, ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മുറുക്കിയുടുക്കാൻ അരക്ക് മുണ്ട് പോലും നിങ്ങൾക്ക് ബാക്കിയുണ്ടാവില്ല. നിങ്ങൾ അത്ര ദയനീയമായി പരാജയപ്പെടും. എന്തുകൊണ്ട്?
പിന്നീട് കൽക്കുളം കുടുംബയോഗത്തിൽ സംസാരിച്ചു. തുടർന്ന് മുണ്ടേരി വിത്തുത്പാദന കേന്ദ്രം സന്ദർശിച്ചു. പിന്നീട് ഭൂദാനം ശാന്തിഗ്രാമത്തിലെ കുടുംബയോഗത്തിൽ സ്ഥാനാർത്ഥി പങ്കെടുത്തു. അതിനുശേഷം ആനക്കല്ലിലെ കുടുംബയോഗത്തിലും സ്ഥാനാർത്ഥിയെത്തി. കോട്ടേപ്പാടം കുടുംബയോഗത്തോടെയാണ് നിലമ്പൂരിലെ പര്യടനം സമാപിച്ചത്. News bureau, Nilambur.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, new bus stand, Nilambur.
Arrivals Men Apparels, near Town Square, Wandoor.